കഥ aaldaivam. രചന അനിൽകുമാർ S D. വായിക്കുന്നത് രാജേഷ്. വിലാസിനിയമ്മയെ ഒന്ന് പരിഹസിക്കാനും എന്റെ ചാനലിന്റെ ചില രാഷ്ട്രീയ അജണ്ടകൾക്കുമായാണ് ഈ അഭിമുഖത്തിന് ഞാനന്ന് പോയത്. വെഞ്ഞാറമൂടിനടുത്ത് പിരപ്പങ്കോടിനും തൈക്കാടിനുമിടയിൽ എം സി റോഡിൽ നിന്നും സുമാർ ഒരു കിലോമീറ്റർ ഉള്ളിലാണ് വിലാസിനിയമ്മയുടെ വീട്. ഇന്ന് ആ വീട് മാതാ വിലാസിനിയമ്മയുടെ ആശ്രമമാണ്. ചക്കക്കുട്ടൻ പിള്ളയുടെയും ചന്തക്കാരി പാറക്കുട്ടിയുടെയും മൂന്നാമത്തെ സന്താനമാണ് വിലാസിനിയമ്മ. പാടവും പറമ്പുമുള്ള സാമാന്യം ഭൂസ്വത്തുള്ള വരോലി തറവാട്ടിലുള്ളതാണ് ഈ കുട്ടൻപിള്ള. അയാൾ കുടിയും സ്ത്രീവിഷയവും മൂലം എല്ലാം വിറ്റുതുലച്ചു. അങ്ങനെ ക്ഷയിച്ചുപോയൊരു തറവാടാണ് വിലാസിനിയുടേത്. വിലാസിനിയെ കൂടാതെ മൂന്ന് ആണുങ്ങളും ഒരു അരഡസൻ പെണ്ണുങ്ങളും കുട്ടൻപിള്ളയുടെ ശ്രമഫലമായി പാറക്കുട്ടിയമ്മ ഭൂമിയിലെത്തിച്ചു. പാറക്കുട്ടിയമ്മ ചിറയിൻകീഴിലുള്ള പുരാതന നായർ തറവാടായ പത്തായപ്പുരയിലെ സന്തതിയാണ്. സാമാന്യം തരക്കേടില്ലാത്ത ജീവിതം തുടങ്ങിയ കുട്ടൻപിള്ള സ്വന്തം കയ്യിലിരിപ്പും പത്ത് സന്താനങ്ങളുടെ പ്രാരാബ്ദവും മൂലം പാപ്പരായി. മക്കൾ പഴയ പ്രതാപം വേട്ടയാടുന്ന വിലാസവുമായി രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാനാവാതെ ജീവിതം തള്ളി നീക്കി. ചെറുപ്പത്തിലെ കാണാൻ ലേശം മെനയുണ്ടായിരുന്ന വിലാസിനിയെ തിരുവനന്തപുരം വഞ്ചിയൂരുള്ള ഒരു പലചരക്ക് കടക്കാരൻ ധർമ്മകല്യാണം കഴിച്ചു. പത്ത് വർഷത്തോളം അയാളുടെ കൂടെ പൊറുത്തിട്ടും വിലാസിനി ഗർഭിണിയായില്ല. മച്ചി എന്നൊരു വിളിപ്പേരും അമ്മായിയമ്മയുടെയും നാത്തൂന്റെയും കുത്തുവാക്കുകളും വിലാസിനിയെ കൊണ്ട് ഒരിക്കൽ കഴുത്തിൽ കുരുക്കിടിച്ചു. അയലത്തെ ചെറുക്കന്റെ സമയോചിതമായ ഇടപെടൽ മൂലം ആ തൂക്കം അരത്തൂക്കമായി. കാര്യങ്ങൾ പന്തിയല്ല എന്ന് തിരിച്ചറിഞ്ഞ കുട്ടൻപിള്ള മരുമോന്റെ മോന്തക്കൊരു തേപ്പും കൊടുത്ത് വിലാസിനിയെ വിളിച്ചു കൊണ്ടുപോയി. പിന്നെ തുടർന്നുള്ള പന്ത്രണ്ട് വർഷം ആ ഭ്രാന്താലയമായ വീട്ടിൽ വിലാസിനിയമ്മ കഴിച്ചും പ്രാർത്ഥിച്ചും കഴിഞ്ഞു. നാരായണൻ മുൻഷി മലയാളം കൂട്ടി വായിക്കാൻ പഠിപ്പിച്ചത് വിലാസിനിക്കൊരനുഗ്രഹമായി. കുട്ടമ്പിള്ളയുടെ അച്ഛൻ പരമപ്പിള്ള മഹാജ്യോതിഷനും വിഷഹാരിയുമായിരുന്നല്ലോ. പാരമ്പര്യമായി തട്ടുംപുറത്ത് കിടന്ന ചില താളിയോലകളും പുസ്തകങ്ങളും സമയം കൊല്ലാനായി വാസന്തി പൊടിതട്ടിവെച്ചു. പൊടിതട്ടി മിനുക്കിയ പുസ്തകത്തിലൂടെ കണ്ണുകൾ പായിച്ചു. പതിയെ വരികളും ആശയങ്ങളും മനസ്സിലേക്ക് കയറിക്കൂടി. ആശയങ്ങളും ചിന്തകളും തീക്ഷ്ണമായി. ജീവിതത്തെക്കുറിച്ച് ചില കണ്ടെത്തലുകൾ പഴയ താളിയോലകൾ വിലാസിനിയിൽ കുത്തി നിറച്ചു. സ്വതവേ സുന്ദരമായ വിലാസിനിയുടെ കണ്ണുകൾ കുറെ കൂടി തീക്ഷ്ണമായി. സംസാരത്തിന് കൂടുതൽ അടുക്കും ചിട്ടയും വന്നു. മനുഷ്യന്റെ ഭാവിയെക്കുറിച്ച് ചില സൂചനകൾ മനസ്സിൽ മുളച്ചു. ആയിടക്ക് വിലാസിനിയുടെ സ്വത്വം വെളിവാക്കുന്ന ഒരു സംഭവമുണ്ടായി. വിലാസിനിയുടെ ഏറ്റവും മൂത്ത സഹോദരി ശങ്കരിപ്പിള്ളയുടെ മൂത്ത മോളെ കെട്ടിയത് ഒരു സ്കൂൾ വാദ്യാരായിരുന്നു. ട്യൂഷൻ എടുത്തുള്ള പരിചയത്തിൽ പ്രേമിച്ച് കെട്ടിയതാണ്. കെട്ടി നാലഞ്ച് വർഷമായിട്ടും വിശേഷമൊന്നും ആയില്ല. നേർച്ചയും പൂജയും നടത്തി. മേമ്പൊടിയായി തമ്പാനൂരിനടുത്തുള്ള തൈക്കാട് ആശുപത്രിയിലെ സാം ഡോക്ടറെയും കാണിച്ചു. ഡോക്ടറുടെ കൈപുണ്യമാണോ ദൈവമാണോ അനുഗ്രഹിച്ചതെന്നറിയില്ല, പെണ്ണ് ഗർഭിണിയായി. ഒമ്പത് മാസം അനക്കവും നോക്കി കാത്തിരുന്നിട്ട് ഒടുക്കം ഒരു വെള്ളിയാഴ്ച വയറു നൊന്തു തുടങ്ങി. ഉടനെ രാധ ഡോക്ടറെ വിളിച്ചു. ഡോക്ടർ വന്ന് അവളെ നോക്കി. ഏതോ മരുന്നും കുത്തിയിട്ടു. സമയം തിടുക്കത്തിൽ ഓടിയിറങ്ങി. ഒടുക്കം ഡോക്ടറും വിഷമിച്ചു, അവളും വിഷമിച്ചു. വളരെ വിഷമിച്ച് പ്രസവിച്ചപ്പോൾ കുഞ്ഞിന് അനക്കവുമില്ല, കരച്ചിലുമില്ല. ആശുപത്രി വരാന്തയിൽ കൂട്ട നിലവിളിയായി. മരിച്ചാലും കുഞ്ഞിനെ വേണമെന്ന് അവൾക്ക് പൂതി. സിസ്റ്റർ ജയ കരഞ്ഞ കണ്ണുകളോടെയാണ് ആ വെളുത്ത പൊതി കൊടുത്തത്. ആരും വാങ്ങാൻ മുന്നോട്ട് വന്നില്ല. മരണവും ജനനവും ജീവിത സത്യമെന്ന് തിരിച്ചറിഞ്ഞ വിലാസിനി രണ്ട് കൈയും നീട്ടി ആ ശവമേറ്റുവാങ്ങി. തണുത്ത ആ തുണിക്കെട്ടിലേക്ക് വിലാസിനിയുടെ കണ്ണുകൾ ചെരിഞ്ഞിറങ്ങി. എന്റെ ദേവി എന്നുറക്കെ വിളിച്ച് ആ കുഞ്ഞിന്റെ തിരുനെറ്റിയിൽ വിലാസിനി മുഖം ചേർത്തു. ഒരു ഞരക്കം, പിന്നെ ഒരു പിടച്ചിൽ, ചെറിയ ചൂടും. ആ ജീവൻ ഏത് ദൈവം കൊടുത്തതായാലും അതിന്റെ കീർത്തി വിലാസിനി അമ്മക്കായി. വിലാസിനി അമ്മയുടെ അത്ഭുതങ്ങൾ വെഞ്ഞാറമൂട് കടന്നു. എം സി റോഡിലൂടെ ആ കഥകൾ തലങ്ങും വിലങ്ങും യാത്ര ചെയ്തു. ഇടറോഡുകളും നാട്ടുവഴികളും ആ അത്ഭുത കഥകൾ ഏറ്റെടുത്തു. കുട്ടൻപിള്ളയും സന്തതികളും നാട്ടുകാരും രാഷ്ട്രീയക്കാരും മാധ്യമങ്ങളും ആ ദിവ്യത്വം ഏറ്റെടുത്തു. കാലം വിലാസിനിയമ്മയെ ഒരു ആൾദൈവമാക്കി. കഥകളുടെ സ്വർണസിംഹാസനം അവരെ എഴുന്നള്ളിച്ചു. പരിഹസിക്കുന്ന മറ്റു ദൈവദാസന്മാരും അന്ധവിശ്വാസമെന്ന് പരിഹസിക്കുന്ന അന്ധവിശ്വാസികളും അവരെ നെഗറ്റീവ് പബ്ലിസിറ്റിയിലൂടെ വീണ്ടും പ്രശസ്തയാക്കി. വെഞ്ഞാറമ്മൂടിന്റെ പേര് വിലാസിനി അമ്മ മുക്ക് എന്നായി. വെഞ്ഞാറമ്മൂട്ടിൽ നിന്നും അമ്മയുടെ ശിഷ്യ പരമ്പരകൾ കേരളവും കടന്ന് ഇന്ത്യയും കടന്ന് ലോകത്തിന്റെ പല കോണുകളിലുമെത്തി. ഈ പുതിയ തൊഴിലിടം സമ്പത്തും സ്വാധീനവും ദുഷ്പേരും ഒരേപോലെ നൽകി വിലാസിനി അമ്മയെ അനുഗ്രഹിച്ചു. സമൂഹത്തിൽ കുത്തിത്തിരിപ്പുണ്ടാക്കി മതവും രാഷ്ട്രീയവും വളർത്താൻ ആഗ്രഹിക്കുന്ന ശക്തികൾ കേരളത്തിലും ഭാരതത്തിലും ലോകമാസകലവും ശക്തിയാവുന്ന കാലഘട്ടമാണല്ലോ ഇന്നത്തേത്. സോഷ്യൽ മീഡിയയും മുഖ്യധാരാ മീഡിയകളും ഈ മാമാപ്പണിക്ക് കോഴപറ്റി കൂട്ടുനിന്നു. ഒരു മാധ്യമപ്രവർത്തകനെന്ന നിലയിൽ എനിക്കും ഈ കലാപരിപാടികളുടെ കുഴലൂത്തുകാരനാകേണ്ടി വന്നു. അങ്ങനെയാണ് എന്റെ ചാനലിന്റെ ഒരു പ്രത്യേക അജണ്ടയുമായി ഞാൻ അവരെ ഒരു ഇന്റർവ്യൂവിനായി സമീപിക്കുന്നത്. വായനയുടെ കരുത്തിലോ സാക്ഷാൽ ദൈവത്തിന്റെ കൗശലത്തിലോ എന്നറിയില്ല, വിലാസിനി അമ്മയ്ക്ക് എന്റെ വരവിന്റെ യഥാർത്ഥ ഉദ്ദേശം മനസ്സിലായി. എന്നിട്ടും അവർ മനസ്സ് തുറന്ന് സംസാരിച്ചു. അവർ പറഞ്ഞതൊന്നും ഇതേവരെ പൊതുസമൂഹത്തെ അറിയിക്കാൻ എനിക്കായിട്ടില്ല. എനിക്ക് ധൈര്യമില്ല എന്നോ എനിക്ക് അനുവാദമില്ല എന്നോ പറഞ്ഞാലും ശരിയാകാം. ഒരു പ്രത്യേക അജണ്ടയുമായി അവരെ ഞാൻ ഇന്റർവ്യൂ ചെയ്തിട്ട് മൂന്ന് വർഷമായിരിക്കുന്നു. അതിനെ വളച്ചൊടിച്ചും മറച്ചുപിടിച്ചും വികലമാക്കിയും ദൃശ്യമാധ്യമങ്ങളിലും മാസികയിലും എന്റെ അഭിമുഖം പുറത്തു വന്നിരുന്നു. അതിന്റെ പേരിൽ വിലാസിനി അമ്മയെ വിപ്ലവകാരികളും സാംസ്കാരിക നായകരും കുറെ കല്ലെറിഞ്ഞല്ലോ. മതതീവ്രവാദികളും മതേതരരും മത്സരിച്ച് തെറിവിളിച്ചല്ലോ. എന്റെ വാക്കുകൾ അവരുടെ വായിൽ കുത്തി നിറച്ച എന്റെ വ്യാജ റിപ്പോർട്ടിനെക്കുറിച്ച് അവർ ആശങ്കപ്പെട്ടിട്ടില്ല.
പരാതി പറഞ്ഞില്ല, വ്യവഹാരത്തിനും പോയില്ല. എങ്കിലും എന്റെ മനസാക്ഷി എന്നോട് ആ അഭിമുഖത്തിന്റെ യഥാർത്ഥ സത്യം നിങ്ങളെ അറിയിക്കണമെന്ന് നിർബന്ധിക്കുന്നു. മാത്രമല്ല, ഇന്നലത്തെ വിലാസിനിയമ്മയുടെ ഞെട്ടിക്കുന്ന പത്രക്കുറിപ്പും ഈ സത്യം പറച്ചിലിന് കാരണമായി. അവരുടെ പത്രക്കുറിപ്പ് നിങ്ങളോട് പങ്കുവച്ചിട്ട് അവരുടെ ചിന്തകളുടെ തുരുത്തിലേക്ക് നിങ്ങളെ നയിക്കാം. സത്യത്തിൽ എനിക്ക് സത്യത്തോട് മാത്രമേ കടപ്പാടുള്ളൂ. എന്നാൽ ആ സത്യം നിങ്ങളെ വേദനിപ്പിക്കുന്നതിൽ ഞാൻ ദുഃഖിതനും. നമുക്ക് വിലാസിനിയമ്മയുടെ പത്രക്കുറിപ്പിലേക്ക് നോക്കാം. മാന്യരെ, ഞാൻ വിലാസിനിയമ്മ, മാതാ വിലാസിനിയമ്മ, വെഞ്ഞാറമൂടമ്മ എന്നിങ്ങനെ പല പേരുകളിലും അറിയപ്പെടുന്നുണ്ടല്ലോ. സംസാര ദുഃഖത്തിൽപ്പെട്ടുഴലുന്ന മനുഷ്യർ ആശ്വാസത്തിനായി ഏത് കച്ചിത്തുരുമ്പിലും പിടിക്കുക സ്വാഭാവികം. ആ നാട്ടുനടപ്പിനാൽ എന്നിൽ നിന്നും ആശ്വാസവും സന്തോഷവും ലഭിക്കുമെന്ന വിശ്വാസത്തിൽ ലോകമാസകലം പല പുണ്യാത്മാക്കളും എന്റെ അനുയായികളായി. അവരുടെ വിശ്വാസത്തിനെ ബഹുമാനിച്ച് അവരോട് ഹൃദയത്തിന്റെ ഭാഷയിൽ സംസാരിക്കാനും അവരുടെ ദുഃഖങ്ങൾ ക്ഷമയുടെ ഇരിപ്പിടത്തിലിരുന്ന് ശ്രവിക്കാനും കഴിഞ്ഞ ഇരുപത്തിയാറ് വർഷമായി ഞാൻ ശ്രമിക്കുന്നു. എന്നാൽ ഈ കഴിഞ്ഞ മേടത്തിൽ എഴുപത്തിയഞ്ച് കഴിഞ്ഞ ഞാൻ ഈ ജോലിയിൽ നിന്നും റിട്ടയർ ചെയ്യുക മാന്യതയല്ലേ? ഒരു ആൾദൈവം റിട്ടയറാകുക എന്നതിൽ നിങ്ങൾ അത്ഭുതപ്പെടുമെന്ന് എനിക്കറിയാം. എന്നാൽ സത്യത്തിൽ മാറ്റങ്ങൾ സമൂഹത്തിന്റെ അനിവാര്യതയാണ്. ഒഴിഞ്ഞുകൊടുക്കലും ചീഞ്ഞു മണ്ണാകലും പ്രകൃതി നിയമവും. ആ പ്രാപഞ്ചിക സത്യത്തിന് സകല ദൈവങ്ങളും വിധേയമാകേണ്ടതാണ്, വിധേയമാക്കേണ്ടതാണ് ശരിയായ സത്യം. ആ സത്യത്തിന് വിധേയയായി കാൽപ്പനികമായ ഉടയാടകൾ ഊരിയെറിഞ്ഞ് ഞാൻ ആത്മശാന്തി നേടട്ടെ. എന്റെ ആശ്രമങ്ങളും സകലമാന സ്വത്തുക്കളും അത് നിലനിൽക്കുന്ന ലോക്കൽ ബോഡികൾക്ക് ഇന്നേ ദിവസം ദാനം ചെയ്യുന്നു. സ്നേഹപൂർവം വിലാസിനിയമ്മ. എല്ലാ ഉടയാടകളും ഊരിയെറിഞ്ഞ് മണ്ണിലേക്ക് നടന്നിറങ്ങി ഒരു വിത്തായ വിലാസിനിയമ്മയെ മൂന്ന് വർഷം മുമ്പ് കണ്ടത് ഞാൻ വിശദീകരിക്കാം. ഒരു ചാറ്റൽ മഴയുള്ള വൈകുന്നേരം മുൻകൂട്ടി അനുവാദം വാങ്ങിയാണ് ഞാൻ വിലാസിനിയമ്മയെ കാണാൻ പോയത്. അമ്മ എന്നെ കാത്തിരിക്കുന്നതായി തോന്നി. ഒരു വലിയ സോഫയിൽ അമ്മ ഇരിക്കയായിരുന്നു. ഇളം ചുവന്ന സാരിയിൽ അവരുടെ മുഖം കൂടുതൽ ചുവന്നു. എന്നെ ഒരു ചെറിയ ചിരിയോടെ അവർ സ്വീകരിച്ചു. അമ്മേ, ഞാൻ മീഡിയയിൽ നിന്നാണ്. അമ്മയെക്കുറിച്ച് ചിലത് ചോദിച്ചറിയാനും ചില സത്യങ്ങൾ ജനങ്ങളെ അറിയിക്കാനുമാണ് ഈ കൂടിക്കാഴ്ച. ചോദിച്ചോളൂ കുട്ടിയെ, അറിയുന്നതെങ്കിൽ ഞാൻ പറയാം. അമ്മ ആൾദൈവമാണോ? ആൾദൈവമല്ല. ഈ പ്രപഞ്ചത്തിലെ സകലമാന ദൈവങ്ങളെപ്പോലെ അമ്മയും ഒരു ദൈവം. മനുഷ്യനായ അമ്മ പ്രപഞ്ചനാഥനായ ദൈവമാണ് ഞാനെന്ന് പറയുന്നത് ഒരു അഹങ്കാരമല്ലേ? ദൈവം സ്ഥൂലവും സൂക്ഷ്മവുമായ ശക്തി. എന്നിൽ അത് സൂക്ഷ്മരൂപത്തിലും സ്ഥൂലരൂപത്തിലും പ്രപഞ്ചത്തിൽ നിലനിൽക്കുന്നു. ആ സൂക്ഷ്മരൂപവും സ്ഥൂലരൂപവും തമ്മിൽ ഭേദമില്ല. അതിനാൽ ഞാൻ ദൈവം. അപ്പോൾ ഞാനും ദൈവമല്ലേ അമ്മേ? ആണല്ലോ. എന്നാൽ മോന് സ്വയം കണ്ടെത്താൻ പറ്റുന്നില്ല. അപ്പോൾ മതങ്ങളോ? പ്രാപഞ്ചിക ശക്തിയുടെ പ്രഭയെ തടവിലിടാൻ ശ്രമിക്കുന്ന ബങ്കറുകൾ.
ഓരോ മതവും ഓരോ ദൈവത്തിനെയല്ലേ മുന്നോട്ട് വെക്കുന്നത്? സൂര്യന്റെ പ്രകാശം ഓരോ സുഷിരവും ഓരോ വെളിച്ചക്കീറുകളാക്കുന്നത് പോലെ പ്രപഞ്ചശക്തിയെ ഓരോ മതവും ഓരോ ദൈവമാക്കുന്നു. അപ്പോൾ എത്ര ദൈവങ്ങൾ? ഒന്നോ കാക്കത്തൊള്ളായിരമോ? ഒരേ ദൈവം, കാക്കത്തൊള്ളായിരം ഭാവങ്ങൾ. ദൈവത്തെ വിമർശിക്കാമോ? വിമർശിക്കപ്പെടാത്ത ദൈവം തേക്കാത്ത വെങ്കലപാത്രം പോലെ ക്ലാവ് മൂടും. ദൈവം ശാസ്ത്രീയമാണോ? അശാസ്ത്രീയം വൈകാരികം, എന്നാൽ ഒരു പൊക്കിൾക്കൊടിയുടെ ബന്ധം പോലെ തീവ്രം. സത്യത്തിൽ ദൈവവും സാത്താനുമുണ്ടോ? മനുഷ്യന് മനസ്സുള്ള കാലത്തോളവും മനുഷ്യനുള്ള കാലത്തോളവും ദൈവവും സാത്താനും സത്യം. ബഹുസ്വരത, ഏത് ആൾദൈവത്തിനെയും ഉൾക്കൊള്ളാനുള്ള കഴിവ്. ഫാസിസം, എന്റെ ആൾദൈവം മാത്രം യഥാർത്ഥ ദൈവമെന്ന ചിന്ത. മതവെറി, ഞാനും എന്റെ ആൾദൈവവും മാത്രം ശരിയെന്ന ഭ്രാന്ത്. സ്വർഗവും നരകവും, സ്വയം തിരിച്ചറിയുന്നത് സ്വർഗം, സ്വയം മനസ്സിലാവാത്തത് നരകം. കുട്ടി കരുതുന്ന സ്വർഗവും നരകവും വെറും ഭാവന. പുനർജന്മം, പുനർജന്മമറിയാത്ത മനുഷ്യൻ വെറും ഭാവന. ദൈവമില്ലാതായാൽ മനുഷ്യനുമില്ലാതാവും. ദൈവം മനുഷ്യന്റെ ഉദാത്ത കൽപ്പന. അമ്മ മതവിശ്വാസിയാണോ? ഓരോ മനുഷ്യനും കരുത്തരായാൽ ഓരോ മതം. ദുർബലർ കൂട്ടം കൂടുന്നതും മതം. ആൾദൈവങ്ങൾ കള്ളനാണയങ്ങളാണ്. അമ്മ എന്തു പറയുന്നു? ഭൂമിയിൽ ഇന്ന് നിലവിലുള്ള എല്ലാ ദൈവങ്ങളും മനുഷ്യനിർമ്മിതം. എല്ലാ വിശ്വാസവും അന്ധവിശ്വാസം. അന്ധവിശ്വാസങ്ങളെ സംഘടിത മതങ്ങൾ വെള്ളപൂശുന്നു. അസംഘടിതനെ വേട്ടയാടുന്ന സമൂഹമാണ് ആഗോളതലത്തിൽ മനുഷ്യൻ. ഒരു ചോദ്യം കൂടി മകനെ. അമ്മ എന്ന് മരിക്കും? ഞാൻ മരിക്കില്ല. മരിച്ചാൽ പിന്നെ ഞാനില്ലല്ലോ. ഇല്ലാത്തതിനെ മരിച്ചു എന്ന് പറയാനാവില്ല. മരണം സ്വയം അനുഭവിക്കാനാവാത്ത വികാരം, അവസ്ഥയും. അതുകൊണ്ട് എനിക്ക് മരണമില്ല. എന്നാൽ ഞാൻ മരിച്ചുപോയി എന്ന് നിങ്ങൾക്ക് ആരോപിക്കാം. മുഖാമുഖം കഴിഞ്ഞ് പുറത്തിറങ്ങിയപ്പോൾ അമ്മ പതിയെ എന്റെ ചെവിയിൽ പറഞ്ഞു. വിശാഖിന് വേണ്ടതൊന്നും എനിക്ക് പറയാനായില്ല. എന്നാലും നിങ്ങൾക്ക് വേണ്ടത് നിങ്ങൾ കാണുമല്ലോ. അമ്മയ്ക്കതിൽ പരാതിയില്ല. നിങ്ങൾ കാണുന്നത് മാത്രമാണ് നിങ്ങളുടെ കാഴ്ച. ആ കാഴ്ച നിങ്ങളുടെ മനസ്സിന്റെ ഉൾക്കാഴ്ചയും. അനിൽകുമാർ S D.